വയനാട്ടിലേക്ക് എത്തുന്ന വാഹനങ്ങൾക്ക് ഇ പാസ് പ്രവേശനം നടപ്പാക്കണമെന്ന ആവശ്യവുമായി വയനാട് പ്രകൃതി സംരക്ഷണ സമിതി രംഗത്ത്. പ്രകൃതിയെയും കൃഷിയെയും ജനജീവിതത്തെയും ഗുരുതരമായി ബാധിച്ച വാഹനപ്പെരുപ്പം കർശനമായി നിയന്ത്രിക്കാൻ ഇതാവശ്യമാണെന്നും സമിതി. ഇ പാസ് പ്രവേശനം നടപ്പാക്കിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും സമിതി.
ഊട്ടിക്കും കൊടൈക്കനാലിനും പുറത്തുള്ള വാഹനങ്ങൾക്ക് ഇ പാസ് മുഖേന പ്രവേശന ഫീസ് ഈടാക്കി വാഹന പ്രവേശനം നിയന്ത്രിക്കണമെന്നും വാഹനങ്ങളുടെ വാഹകശേഷി നിർണ്ണയിക്കണമെന്നുമുള്ള മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ട മാതൃക വയനാട്ടിലും നടപ്പാക്കണമെന്നാണ് പ്രകൃതി സംരക്ഷണ സമിതിയുടെ ആവശ്യം. ഊട്ടിയുടെയും കൊടൈക്കനാലിന്റെയും പരിസ്ഥിതി സമതുലനത്തെയും സ്വൈര്യജീവിതത്തെയും കൃഷിയെയും ജലസുരക്ഷയെയും ഗുരുതരമായി ബാധിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. വയനാട് ജില്ലയിലേക്ക് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ഇതര ജില്ലകളിൽ നിന്നും അവധി ദിവസങ്ങളിലും അല്ലാത്തപ്പോഴും സീസണുകൾ വ്യത്യാസമില്ലാതെ സന്ദർശകരെ കുത്തിനിറച്ച വാഹനങ്ങളുടെ കുത്തൊഴുക്കാണ് ഉണ്ടാകുന്നത്. ഇത് ജില്ലയിലെ സാധാരണക്കാരുടെ സ്വൈര്യജീവിതം താറുമാറാക്കുകയാണ്. ചുരത്തിൽ സ്ഥിരമായി അനുഭവപ്പെടുന്ന ഗതാഗത സ്തംഭനത്തിന്റെ പ്രധാന കാരണവും ഇതാണ്. കൃഷിയെയും ജലലഭ്യതയെയും ഗുരുതരമായി ബാഹുല്യമായ സന്ദർശന പ്രവാഹം ബാധിച്ചിട്ടുണ്ട്.
വയനാട്ടിലേക്ക് ഇപ്പോൾ വാഹനങ്ങളുടെ അമിതമായ ഒരു കുത്തിയൊഴുക്കാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും സീസണുകൾ ഭേദമില്ലാതെ, ഒഴിവ് ദിനമെന്നോ അല്ലാത്തതോ കണക്കാക്കാതെ എല്ലാ ദിവസവും സഞ്ചാരികളെ കുത്തി നിറച്ചുകൊണ്ടുള്ളതായ വാഹനങ്ങളുടെ വലിയ കുത്തിയൊഴുക്കാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വയനാടിൻ്റെ സ്വൈര ജീവിതത്തെ താറുമാറാക്കിയിരിക്കുന്നു. വയനാടിൻ്റെ അതീവ ലോലമായ പരിസ്ഥിതിയെ ഭംഗപ്പെടുത്തിയിരിക്കുന്നു. ഇവിടുത്തെ കാർഷിക വ്യവസ്ഥയെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. കൃഷിയെയും ആദിവാസികളെയും മാത്രമല്ല, ഇപ്പോൾ വയനാട്ടിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നതായ വന്യജീവി മനുഷ്യ സംഘർഷത്തിൻ്റെ പ്രധാന കാരണവും ഈ പിന്നെ വാഹനപ്പെരുപ്പം തന്നെയാണ്.
വന്യജീവി പ്രശ്നം വർദ്ധിക്കാൻ ടൂറിസവും വാഹനപ്പെരുപ്പവുമാണ് മുഖ്യ കാരണമെന്നും സമിതി ആരോപിക്കുന്നു. വാഹന നിയന്ത്രണത്തിന് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രകൃതി സംരക്ഷണ സമിതി മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും കത്തയച്ചിരിക്കുകയാണ്. ഇതിൽ നടപടികൾ ഉണ്ടാകുന്നില്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് സമിതി.